പലസ്തീനിലെ ഹമാസിന്റെ നിലപാട് തീവ്രവാദമെന്ന് പറയാൻ ഭയപ്പെടുന്ന കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കൾ ഇസ്ലാമിക തീവ്രവാദത്തെ എതിർക്കാനാവാത്ത വിധം അശക്തരാകുന്നുവെന്ന് വിലയിരുത്തി കെ സി ബി സി മുൻ deputy secretary general father Varghese വള്ളിക്കാട്ടിന്റെ ലേഖനം. ദേവസ്വം ബോർഡ് ഭരിക്കാൻ പിന്നോക്ക സമുദായത്തിൽ നിന്നും ഒരാളെ മന്ത്രിയാക്കാൻ ധൈര്യമുള്ള ഇടതുപക്ഷത്തിന് ന്യൂനപക്ഷ വകുപ്പ് ഭരിക്കാൻ മുസ്ലിം അല്ലാത്ത ഒരാളെ വെക്കാൻ സാധിക്കുന്നില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. ഖിലാഫത്ത് സമരം പുനർജനിക്കുമോ എന്നുള്ള ലേഖനത്തിലാണ് ഫാദർ വർഗീസ് വള്ളിക്കാട്ട് രാഷ്ട്രീയ നേതൃത്വത്തിന്റെ നിലപാട് മാറ്റത്തെ വിശദീകരിക്കുന്നത്. സമകാലിക രാഷ്ട്രീയ രംഗത്ത് തീവ്രവാദ സംഘടനകൾ സ്വാധീനമുറപ്പിക്കുന്നതിന്റെ വ്യക്തമായ സൂചനകൾ ചൂണ്ടിക്കാണിക്കുന്നതാണ് ലേഖനം. മറ്റൊരു ഖിലാഫത്ത് സമരത്തിന് സജ്ജമാകും വിധം കേരളത്തിന്റെ മണ്ണ് പാകപ്പെടുന്നുവോയെന്ന ആശങ്കയാണ് ലേഖനം പങ്കുവയ്ക്കുന്നത്. ആഗോളതലത്തിലുയരുന്ന ഇസ്ലാമിക തീവ്രവാദ രാഷ്ട്രീയത്തിനെ പിന്തുണയ്ക്കാൻ ലീഗ് ഉൾപ്പെടെയുള്ള മുസ്ലിം രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന വിധത്തിലാണ് കാര്യങ്ങൾ നീങ്ങുന്നതെന്ന് അദ്ദേഹം ലേഖനത്തിൽ സൂചിപ്പിക്കുന്നു. തീവ്ര മതരാഷ്ട്രീയത്തിന് സമുദായത്തിനുള്ളിൽ സ്വീകാര്യത വർദ്ധിപ്പിക്കുന്നത് ലീഗിനെ സമ്മർദ്ദത്തിലാക്കുകയാണ്. പലസ്തീൻ ജനതയുടെ അവകാശങ്ങളെക്കാൾ ഹമാസിന്റെ തീവ്രമത രാഷ്ട്രീയത്തെ പിന്തുണയ്ക്കുന്ന നിലപാടുകൾ സൂചിപ്പിക്കുന്നത് അതാണ്. ലീഗിന് മാത്രമല്ല, കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഈ യാഥാർത്ഥ്യത്തോട് പൊരുത്തപ്പെടുകയാണ്. സൗമ്യ സന്തോഷിന്റെ മരണത്തിലെ അനുശോചനങ്ങൾ എഡിറ്റ് ചെയ്യേണ്ടി വന്നത് അതുകൊണ്ടാണ്. ഹമാസിന്റെ നിലപാട് തീവ്രവാദപരമെന്ന് പറയാൻ കഴിയാത്ത രാഷ്ട്രീയ നേതാക്കൾക്ക് കേരളത്തിൽ ഇസ്ലാമിക തീവ്രവാദമുണ്ടെന്ന് പറയാൻ ഇനി നാവ് പൊന്തുകയില്ല. കേരളത്തിൽ ലവ് ജിഹാദില്ല എന്നതുപോലെ കേരളത്തിൽ തീവ്രവാദവുമില്ല. കേരളം അതിനോട് പൊരുത്തപ്പെട്ടതായും ലേഖനം ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം ദേവസ്വം ബോർഡ് ഭരിക്കാൻ പിന്നോക്ക സമുദായത്തിൽ നിന്ന് ഒരാളെ മന്ത്രിയാക്കാൻ ധൈര്യം കാണിച്ച ഇടതുപക്ഷ നേതൃത്വത്തിന് ന്യൂനപക്ഷ വകുപ്പ് ഭരിക്കാൻ മുസ്ലിം അല്ലാതെ ഒരാളെ വെക്കാൻ കഴിയുന്നില്ലെന്നും ലേഖനത്തിന്റെ പിൻകുറിപ്പായും ചൂണ്ടിക്കാട്ടുന്നു. News desk, Shekinah news.